ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറ, സ്വാഗതം പറഞ്ഞേ. അയ്യട്ടാ. പറ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പറ. പറ പറ. പൊന്നേ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്നത്തെ വ്ളോഗ് എടുക്കാൻ പോകുന്നത്. ഞാനും ആവക്കുഞ്ഞും അല്ലേ? ചുമ്മാ പറഞ്ഞു. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ ഓരോന്നോരോന്നായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ചയ്ക്കിപ്പോഴും നല്ല പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഭയങ്കരമായിട്ടില്ല, എന്നാലും ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ സജഷൻസും കാര്യങ്ങളും ഒക്കെ സപ്പോർട്ടും എല്ലാം നമുക്കുണ്ട്. ആവക്കുട്ടൻ ഉറങ്ങുവാണ്. അപ്പം ആ സമയത്ത് നമ്മൾ കുറേ പണികൾ ചെയ്ത് തീർക്കണമല്ലോ. ഇല്ലെങ്കിൽ അവൾ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ 5-10 മിനിറ്റ് കൂടുതൽ വെറുതെ കിടക്കില്ല. അത് കഴിയുമ്പോഴത്തേക്കും കരയാൻ തുടങ്ങും. അപ്പോൾ ആരെങ്കിലും എടുക്കണം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അച്ചയ്ക്ക് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ എടുക്കണം. അപ്പം പണി തീർത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു പണി നടക്കില്ല. ചില ദിവസം കറിയൊക്കെ നമ്മൾ വയ്ക്കുന്നത് 2 മണി 3 മണി ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു ദോശയുണ്ടാക്കി എന്തെങ്കിലും കറിയും വെച്ച് കഴിക്കാം എന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പം കറി ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാനൊരു കിഴങ്ങെടുത്ത് ചാറ് പോലെ വെക്കാം എന്ന് വിചാരിച്ചു. നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമല്ലോ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാനായിട്ട്. എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ, ചക്ക, ചേമ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ അച്ഛയ്ക്ക് അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഇപ്പം ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. അറിയില്ല അത് എന്താ, ഇപ്പോഴല്ല കേട്ടോ, കുറേ നാളുകളായിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കാനുള്ള ഒരു മടി കൊണ്ട് ഞാൻ ഉണ്ടാക്കാറുമില്ല കേട്ടോ. അപ്പം അതല്ല, നമുക്കിപ്പം സത്യം പറഞ്ഞാൽ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിലും പുറത്ത് പോകണമെങ്കിലും ആ കുഞ്ഞുള്ളത് കൊണ്ട് നമുക്ക് വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ വേറെ ഒരാളും ഇല്ലാത്തത് കൊണ്ടും ഒറ്റയ്ക്കായതുകൊണ്ടും ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് മാനേജ് ചെയ്യാനായിട്ട് ചില സമയങ്ങളിൽ കേട്ടോ. എല്ലാ സമയത്തും ഒന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഞാൻ വെള്ളം അരിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഇവിടുന്ന് വരുന്നത് കുഴൽക്കിണറിലെ വെള്ളമാണ്. പക്ഷെ അതിനകത്ത് എന്തൊക്കെയോ കരടുകൾ ചെറിയ, വലുതായിട്ടല്ല ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം എല്ലാ പ്രാവശ്യവും കുടിക്കാനെടുക്കുന്ന വെള്ളം അരിച്ചെടുത്തിട്ടാണ് കേട്ടോ വയ്ക്കുക. പിന്നെ ഈ കെറ്റിൽ വെച്ചിട്ട് തിളപ്പിക്കും. ഗ്യാസ് മാക്സിമം ലാഭിക്കുക എന്നുള്ളതാണ്, വേറൊന്നും കൊണ്ടല്ല. ഗ്യാസ് എടുത്തിട്ട് നമ്മൾ താമസിക്കുന്നതെന്ന് പറയുന്നത് മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഗ്യാസ് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ചുമന്നുകൊണ്ട് വേണം വരാനായിട്ട്. അപ്പോൾ അത് ഭയങ്കര പാടാണ്. അപ്പോൾ മാക്സിമം അത് കുറച്ച് അതിൻ്റെ ഒരു ഗ്യാസിൻ്റെ ഡ്യൂറേഷൻ കൂട്ടിക്കൊണ്ട് വരാൻ കൂട്ടാമെന്നുള്ള ഒരു പരിപാടിയിലാണ്. അതുകൊണ്ടാണ് മാക്സിമം കാര്യങ്ങളും നമ്മളിതെന്താണ് ഈ കെറ്റിൽ വലിയ വെള്ളം ചൂടാക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കെറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇൻഡക്ഷൻ കുക്കറില്ല. ഇൻഡക്ഷൻ കുക്കറിന് പിന്നെ ഭയങ്കര കറണ്ട് ചാർജാണ് എന്നുള്ളത് കൊണ്ട് നമ്മളത് അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിലും നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ. പക്ഷേ രണ്ട് പേരാണെങ്കിലും നമുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. ക്വാണ്ടിറ്റി കുറച്ച് മതിയെന്നേ ഉള്ളൂ. ഉണ്ടാക്കേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കുക തന്നെ വേണം. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം കേട്ടോ.
അപ്പം ഞങ്ങളിങ്ങനെ വൈകിട്ട് നടക്കാൻ ഇറങ്ങിയതാണ്. ഇപ്പം 2-3 ദിവസമായിട്ട് ഇങ്ങനെ ശീലമുണ്ട്.
ഈ ഒരു ശീലമുണ്ട്.
വെറുതെ ഇവൾക്ക് അറിയത്തില്ല, ഇവൾക്കൊരു റിലീഫാവും അവിടെ നിന്നിട്ട്.
എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അതെ, ആ റൂമിനകത്ത് തന്നെ ഇരിക്കുന്നു.
പിന്നെ വൈകിട്ടാകുന്നതിന് ഭയങ്കര കാറ്റാണ്, ചെറിയ കാറ്റാണ്.
അപ്പാനി എന്നെ പറഞ്ഞു നോക്കിച്ചേ, അപ്പാച്ചി നോച്ചി. നമ്മൾ വർത്താനം പറയും, പ്രത്യേകിച്ച് അച്ഛൻ സംസാരിക്കുമ്പോൾ അവളത് തന്നെ ശ്രദ്ധിച്ചിരിക്കും കേട്ടോ എപ്പോഴും. അത് വേറൊരാളോട് മിണ്ടുമ്പോഴാണ് കൂടുതലായിട്ട് അത് ശ്രദ്ധിക്കുന്നത്.
കുഞ്ഞേ
വൈകുന്നേരങ്ങളിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. എന്ന് വെച്ചാൽ വെയിലൊക്കെ മാറി കഴിഞ്ഞ, പക്ഷെ ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്. അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അല്ലേ കവർ ചെയ്തേക്കുന്നത്.
ഇങ്ങനെ വെച്ചേക്കണത്. അപ്പോൾ ഞങ്ങൾ കയറിപ്പോട്ടെ അല്ലേ?
ശരി പോവാം, മതി. ഇന്നത്തെ കറക്കം കഴിഞ്ഞു കേട്ടോ. ഇത് ഞങ്ങൾ നടന്ന് തിരിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് അല്ലേ.
അതെ
അപ്പം ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ ഏകദേശം ഈ വഴി കണ്ടാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ ഫ്ലാറ്റിലേക്കുള്ള വഴിയാണ്, വീട്ടിലേക്കുള്ള വഴി. അപ്പം പോയ വഴിക്ക് ഞങ്ങൾ കുറേ ആളുകളെയൊക്കെ പരിചയപ്പെട്ടു.
അതെ
അപ്പോൾ അവരൊക്കെ നിങ്ങളിങ്ങനെ ഈ നാട്ടുകാരല്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. ഞങ്ങൾ പറയും ഞങ്ങൾ ഈ നാട്ടുകാരല്ല അല്ലേ. ഓക്കെ, ഹലോ ഹലോ. അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ, കുറച്ച് ദിവസമായി.
അതെ.
അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. സത്യമായിട്ട് കുറേ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, അച്ഛയ്ക്ക് എങ്ങനെയുണ്ട്, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ പോകണം അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഇപ്പം എന്താ ചാച്ചാ അവസ്ഥ
ഇപ്പം യാതൊരു കുഴപ്പമില്ല, ഇപ്പം എല്ലാം അങ്ങനെയല്ല കേട്ടോ.
എന്ന് എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയണയാണോ?
ഇടയ്ക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പം
അവളവിടെ കിടത്തേക്കുവാണ്.
കുഞ്ഞവിടെ കിടപ്പുണ്ട്. അപ്പം ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം മാറി. നമ്മുടെ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, നമുക്കറിയില്ല ആ ഒരു കാരണം ഈ സൈഡിലാണല്ലോ, ഈ സൈഡിലോട്ടാണ് എനിക്ക് വശം അവിടെ പിടിക്കാൻ വേണ്ടി.
അവളെ എടുക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടല്ലേ?
കാരണം ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ ഒരിതില്ല, പക്ഷേ ഒരു അത്രത്തോളം ഭാവയ്ക്ക് ചില സമയത്ത് മാത്രമേ ഉള്ളൂ ആ ഒരു അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ചില സമയം അച്ഛ എടുത്താലാണ് അവൾ ഉറങ്ങുള്ളൂ ചില സമയം, അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ എന്താ എല്ലാവരും ഒത്തിരി പേര് പറഞ്ഞാൽ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, അതായത് വേറൊരു ഹോസ്പിറ്റലിൽ പോകണം, നമുക്കറിയില്ല എന്നുള്ളത്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം മാറി കേട്ടോ. കാരണം ഈവൻ ആ സമയത്ത് നമുക്കറിയത്തില്ലായിരുന്നു എന്തായിരുന്നു ആ ഒരു ഇത്. കാരണം ഞാനത് എത്രത്തോളം ലഘൂകരിക്കാൻ ശ്രമിച്ചോ, അതായത് കാരണം നമ്മൾ അറിയത്തില്ലല്ലോ, ടെൻഷൻ അടിക്കും. കാരണം ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഡോക്ടർ പെട്ടെന്ന് മേടിച്ച് ഫോൺ ചെയ്ത് അങ്ങനെയൊക്കെ ഇരുന്ന് പെട്ടെന്ന് പേടിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം
ഒരുപാട് ടെൻഷൻ അടിച്ചു, അതിലുപരി ഒരുപാട് പേടിച്ചു.
അതെ, അത് കഴിഞ്ഞ് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അങ്ങനെ പെയിൻ അത് കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു.
കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരവസ്ഥയിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് എന്തോ ഒരു
സത്യം പറഞ്ഞാൽ
പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളും ഇതൊക്കെയാണ് സംഭവിക്കുന്നത്.
പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ചെറിയ വയ്യാഴിക വന്നു.
നമ്മളൊരിക്കലും അതൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു കേട്ടോ.
നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു അന്ന് സംഭവിച്ചത്. പിന്നെ എന്താ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട വന്നു. അങ്ങനെയൊക്കെ അല്ലേ?
അങ്ങനെയൊക്കെയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ 2025 തുടങ്ങിയ പിന്നെ അല്ലേ,
ആ അതെ, ഒരു ചെറിയ ചെറിയ ഇതാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമ്മൾ രണ്ടുപേരും, ഞങ്ങൾ രണ്ടുപേരും മാത്രം ഉള്ളതുകൊണ്ട് ഈ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഒരു ഇതുണ്ട്. അതാണ്.
നമുക്ക് ഒരു കുഴപ്പമില്ലെങ്കിൽ നോ പ്രോബ്ലം.
അങ്ങനെ ഇല്ല, കുഴപ്പമില്ല, നമുക്ക് ഇതില്ല. പക്ഷേ നമ്മളൊന്ന് എന്തെങ്കിലും ഇതുപോലത്തെ ഹോസ്പിറ്റലിലൊക്കെ ആവശ്യങ്ങൾ വരുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ എന്നാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ഒന്നും ഭീകരമാകാതെ.
പക്ഷേ എന്നാൽ പോലും അതൊക്കെ തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. അതാണ് കാരണം നമ്മൾ എല്ലാം ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അതിൻ്റെ ഒരു ഇത് നമുക്ക് ജീവിതത്തിൽ കാണുന്നുണ്ട്. കാരണം ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടാകുന്നുണ്ട്, എന്നാൽ പോലും പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഇതുണ്ടല്ലോ. കാരണം നമ്മളങ്ങനെ കണ്ടിന്യൂസ് അങ്ങനെ ആയി പോകുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നത്. എന്നാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് പോകുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിനകത്ത് പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് വന്ന് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കാൻ, അത് ആര് പറഞ്ഞാലും അത് ഒഴിവാക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ എന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു ഇത് നമ്മളന്ന് പറഞ്ഞ കാര്യം. പിന്നെ വേറെന്ന് പറഞ്ഞാൽ അന്ന് മറന്നു പോയതാണ് കേട്ടോ. മറ്റേ ഈ സ്വന്തം നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആരുടെയും കട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ചു പറിച്ചോ ഒന്നും അല്ലല്ലോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഇത് ചെയ്യുന്നു, നമുക്ക് ആ ഒരു ഇത്. പിന്നെ ഈ
പിന്നെ കുറച്ച് പേര് മാത്രമേ നമുക്ക് 10 പൈസ കിട്ടിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സന്തോഷത്തിലൂടെ വീഡിയോ കാണും. ബാക്കിയുള്ളവരൊക്കെ ഒരു സമയം പോക്കിന് വേണ്ടിയിട്ട് കാണുന്ന, അല്ലാതെ ഇവളും ഇവനും വളർന്നു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചൊന്നും ആരും കാണൂലല്ലോ.
അല്ല, നമ്മളൊരിക്കലും അല്ല, നമ്മൾ അങ്ങനെ വേറൊന്നുമല്ല പറഞ്ഞത്. എല്ലാവരും ഈ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നവരാണ് എല്ലാവരും, ഒട്ടുമിക്ക ആൾക്കാർ. അങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട് കേട്ടോ.
അവരെല്ലാം ഇട്ട പറഞ്ഞു
അങ്ങനെയല്ല പറഞ്ഞത്. സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നതാണ്. എന്നിട്ടും വന്ന് നമുക്ക് വേറൊന്നുമല്ല, നമുക്ക് വയ്യാഴികളും നമുക്ക് ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആരുടെയും ഒരിക്കൽ പോലും നമ്മൾ അങ്ങനെ ഇത് അങ്ങനെ എന്താ സഹായമായിട്ടോ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ട് പോലും ഒന്നുമില്ല. നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ അങ്ങനെ പോകുന്നതാണ്.
മാക്സിമം ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് തന്നെയാണ് കേട്ടോ.
ആരാ ഒരു വയ്യാഴിക വരുമ്പോഴാണ് ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഇതിനകത്ത് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയണത്. അത് കേൾക്കുമ്പോഴാണ് വേറെ ഒരു സമയത്ത് നമുക്ക് ആ ഒരു സെൻസിൽ എടുക്കുള്ളൂ.
അന്നേരം തന്നെ വേണം പറയാൻ.
നമുക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്ന് ആ ഒരു ടെൻഷനിലിരിക്കുമ്പോഴായിരിക്കും ഇങ്ങനത്തെ ഒരു കമൻറ്റും കാണുന്നത്, അങ്ങനെ കാണുന്നത്. അത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. ഈ ഒരു കമൻറ്റ് എടുത്തിട്ട് അതിനെ റിപ്ലൈ തരാൻ വേണ്ടി ഒന്നുമല്ല വന്നത്. അങ്ങനെ നമുക്കതിൻ്റെ
ഞങ്ങളുടെ മുഖമൊക്കെ കണ്ടില്ലേ, ഞങ്ങൾ ഭയങ്കര സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമത്തിൽ കൂടെ കടന്നു പോകുന്നൊരവസ്ഥ ഇതാണ്. പക്ഷെ ഓക്കെ ആയി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഡെയിലി വീഡിയോ ഒന്നും.
അതെന്നാ അറിയാമോ, നമ്മൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അത് പെട്ടെന്ന് ഇതാകുന്നത്. അത് നമ്മൾ അങ്ങനെയൊക്കെയാണല്ലോ ഓരോ കാര്യങ്ങൾ വന്ന് സംഭവിക്കും ജീവിതത്തിൽ പെട്ടെന്ന്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടൊന്നും ഇതില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. എന്നാൽ പോലും ഞാൻ പറഞ്ഞല്ലോ, എന്നാൽ പോലും ദൈവം തമ്പുരാൻ അതിൽ നിന്ന് നമുക്ക് ഒരു പെട്ടെന്നൊരു ഇത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അല്ലേ.
പിന്നെ ഞങ്ങൾക്ക് വലിയൊരു കാര്യം നടന്നെന്ന് പറഞ്ഞാൽ നമുക്കവിടെ പള്ളിയിൽ പോയി നമുക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ലേ.
ഞങ്ങൾക്ക് അത് കുറേ നാളായിട്ട് നമ്മൾ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. നമുക്കിങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റി. നമ്മൾ കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് എനിക്ക് വയ്യാഴിക വന്നിട്ട്
ചൊവ്വാഴ്ച എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞിട്ട്
നമ്മൾ ശനിയാഴ്ച കണ്ടാ പോയല്ലേ,
2 ദിവസം അത് നമുക്ക് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം.
2 ദിവസം കഴിഞ്ഞ് പോയി. കാരണം വേറൊന്നുമല്ല, നമുക്ക് ആ ഡേറ്റിലാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഒരു മാസം വെയിറ്റ് ചെയ്യണം.
പിന്നെ ഒരു മാസം കൂടെ കഴിയും.
അന്ന് നമ്മോട് പറഞ്ഞതാണ് ആദ്യം വന്ന് പറഞ്ഞത്. അന്ന് നമുക്ക് സമയം കിട്ടിയില്ല. പിന്നെ അച്ഛൻ പറഞ്ഞു ഇങ്ങനെ ആ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അല്ലെങ്കിൽ സാധാരണ എല്ലാ മാസവും മാസാവസാനത്തെ ചൊവ്വാഴ്ചകളിലാണ് അവിടെ സാക്ഷ്യം പറഞ്ഞത്. നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹം നമ്മളത് പോയി പറയാൻ പറ്റി.
കുറേ ആളുകളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായി കേട്ടോ.
അതാ ഏറ്റവും വലിയ കാര്യം ഇതാണ്. അപ്പോൾ അങ്ങനെ
എത്രത്തോളം പറഞ്ഞെന്നൊന്നും അറിയത്തില്ല, പക്ഷെ എന്തോ ഒരു ധൈര്യം ആ സമയത്തുണ്ട്.
എന്താ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ എന്താ ഇതിൻ്റെയൊക്കെ ഒരു നമുക്ക് കിട്ടുന്ന അനുഗ്രഹം നമ്മൾ പറയുമ്പം മറ്റുള്ളവർക്ക് എത്രമാത്രം വിശ്വാസം അറിയില്ല. എന്തായാലും
എന്താണെന്നറിയില്ല, എല്ലാവരും ഞാൻ പറഞ്ഞപ്പോൾ കൈയടിച്ചിട്ടുണ്ട്.
അല്ല, അത് ഓരോരുത്തരുടെ ഇതാണല്ലോ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ടായി.
ആ വലിയൊരു അനുഗ്രഹം അത് ഞങ്ങൾ പറഞ്ഞു. പറയാതിരുന്നപ്പം നമുക്ക് ഭയങ്കര ഒരു വീർപ്പുമുട്ടലായിരുന്നു, പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ എന്നുള്ളത് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. ഒരുപാട് പേരെ നമ്മളവിടെ വെച്ച് കണ്ടു അല്ലേ.
അതെ,
നമ്മുടെ ആവുട്ടനെ എടുത്തു, ഒരു കൊച്ചു വന്ന് ആവുട്ടനെ എടുത്തു. ഭയങ്കര സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണ്. അപ്പം പിന്നെ ആരോ ഒരാൾ കമൻറ്റ് ചെയ്ത് കണ്ടു, കണ്ടിരുന്നു പക്ഷെ വന്ന് മിണ്ടാൻ പറ്റിയില്ല എന്ന് പറയുന്നു.
അത് സംസാരിക്കുക, ആരെങ്കിലും കണ്ടെങ്കിൽ സംസാരിക്കുന്നതിന് നമുക്ക് ഒരു ഇത് വരും കേട്ടോ. നമ്മൾ ഓൾവേസ് welcome. അതായത് നമ്മുടെ അടുത്ത് നമുക്കറിയത്തില്ലല്ലോ, നിങ്ങളെ അറിയത്തില്ലല്ലോ.
നമുക്ക് സന്തോഷമാണ് ഭയങ്കര അതൊക്കെ.
നമ്മളെ തിരിച്ചറിയുന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം. നിങ്ങൾക്ക് വന്ന് സംസാരിക്കാം, ഞങ്ങൾക്കറിയത്തില്ല നിങ്ങളെ അറിയാവോ ഇല്ലയോ എന്ന്. അപ്പോൾ വന്ന് സംസാരിക്കും കേട്ടോ. അതിന് യാതൊരു അറിയത്തില്ല.
ചിലരെന്നെ നോക്കി ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് സംശയം, നമ്മളെ അറിഞ്ഞിട്ടാണ്
ചിലപ്പോൾ എവിടെ വെച്ചാലും അവർ ചിലപ്പം വേറൊന്നുമല്ല, ചില സമയത്ത് നമുക്കും അങ്ങനെ ഒരു ഇതുണ്ടാകും.
ആള് മാറിപ്പോകുന്നുണ്ട്.
കാരണം ഇവർ എവിടെ വെച്ച് കണ്ടിട്ടല്ലോ എന്ന് ഓർക്കും. നമുക്കത് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളവരായിരിക്കും ചിരിച്ച് കാണിക്കുന്നത്. എന്നാൽ പോലും സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ വേറൊന്നുമല്ല, നമ്മളങ്ങനെ വേറെ സംസാരിക്കുന്ന ആരെങ്കിലും മടിച്ചിരിക്കരുത്, വന്ന് സംസാരിക്കണം, നമുക്ക് അത്രയേ ഉള്ളൂ.
അപ്പം
കമൻറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. അപ്പം ഞാൻ പറയുന്നത് നെക്സ്റ്റ് ടൈം നമുക്ക് ഉറപ്പായിട്ട് കാണാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ നമ്മളോട് വന്ന് മിണ്ടണം കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നവരോട് ഭയങ്കര സന്തോഷമാണ്.
നമുക്കത് വലിയ സന്തോഷമാണ് കേട്ടോ. അത് നമ്മൾ തിരിച്ചറിയുന്നു എന്നുള്ളതിൽ ഏറ്റവും വലിയ സന്തോഷമല്ലേ.
പിന്നെ പുറത്തുനിന്ന് ആ കൊച്ചു വന്ന് ആ കുഞ്ഞിനെ എടുത്ത് പുറത്തുനിന്ന് ഒരാൾ അവളെ എടുക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ.
കാരണം
നമ്മുടെ കുടുംബത്തിലുള്ളവരല്ല, മമ്മി എൻ്റെ വീട്ടിലുള്ളവരും കൂടെ അല്ലാണ്ട് വേറെ ആരും അവളെ എടുത്തിട്ടില്ല.
അതെ
അപ്പോൾ അത് അവൾക്കൊരു പുതിയ എക്സ്പീരിയൻസ് അല്ലേ, വേറെ പുതിയ ആൾക്കാരുടെ കയ്യിലേക്ക് പോകാന്ന് പറയുമ്പോൾ അല്ലേ.
അതെ, അത് ഏറ്റവും വലിയ സന്തോഷമാണ് അതൊക്കെ.
അപ്പോൾ അതൊക്കെയാണ് നമ്മൾ,
അപ്പം ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ.
അത്രേ ഉള്ളൂ പറയാൻ.
ആ അവിടെ
ഇനിയൊന്നുമില്ല പറയാൻ. അവള് കരയാൻ തുടങ്ങി.
അപ്പോൾ ടാറ്റ ബൈ.
അപ്പോൾ Tata bye bye.